Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിൻ്റെ വീടാണ്. ശ്രീദേവി പറയുകയാണ്, വിശാലേട്ടാ, ഈ ജാസ്മിൻ ഇനിയും ഇവിടെ ഇങ്ങനെ നിർത്തിയാൽ ശരിയാകില്ല, ഇവളെ എത്രയും പെട്ടെന്ന് കെട്ടിച്ചു വിടണം. ഇത് കേൾക്കുന്ന വിശാലും പറയുകയാണ്, അതെ, വിവാഹമണ്ഡപം വരെ എത്തിയതല്ലേ, ഇവളെ എത്രയും പെട്ടെന്ന് കെട്ടിച്ചു വിടണം. ഇത് കേൾക്കുന്ന ജാസ്മിൻ ദേഷ്യത്തോടെ വിശാലിനെയും ശ്രീദേവിയെയും നോക്കുകയാണ്. എങ്കിൽ ശരി, ഞാൻ പോവുകയാണ്, ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന ദൗത്യം ഇവിടെ അവസാനിച്ചിരിക്കുന്നെന്ന് ശ്രീദേവി പറയുന്നു. അങ്ങനെ ശ്രീദേവി അവിടെ നിന്ന് ഇറങ്ങാൻ നേരം അങ്ങോട്ടേക്ക് വരികയാണ്. ഇതാരാണെന്ന് ശ്രീദേവി ചോദിക്കുമ്പോൾ ആരുമില്ലാത്തൊരു മുത്തശ്ശനാണെന്നും ഞാനിങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നതാണെന്നും പാറു പറയുന്നു. തുടർന്ന് ശേഖറിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ശ്രീദേവി മനസ്സിൽ പറയുകയാണ്, നിങ്ങൾ ആരാണെന്നും നിങ്ങൾ എന്തിനാണ് വന്നതെന്നുമൊക്കെ എനിക്കറിയാം. നിങ്ങളുടെ ദൗത്യം എന്താണെങ്കിലും വിജയിക്കട്ടെ, ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. തുടർന്ന് ശേഖർ മനസ്സിൽ പറയുകയാണ്, ലളിതാദേവിയുടെ മകൾ ശ്രീദേവിയല്ലേ, എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, എന്താണെങ്കിലും നന്നായിരിക്കട്ടെ എന്ന് ശേഖറും മനസ്സിൽ പറയുന്നു. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ശ്രീദേവി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജാസ്മിൻ സുശീലയുടെ അടുത്തേക്ക് വരുന്നതാണ്. ആൻറ്റി, എൻ്റെ ഈ കമ്മലൊന്ന് ഊരിത്തരാമോ? ഞാൻ എത്ര ശ്രമിച്ചിട്ടും ഊരാൻ സാധിക്കുന്നില്ല. ഒരെണ്ണം ഞാൻ എങ്ങനെയൊക്കെയോ ഊരി, പക്ഷേ മറ്റേത് ഊരാൻ സാധിക്കുന്നില്ല. അങ്ങനെ സുശീൽ ജാസ്മിൻ്റെ കമ്മൽ ഊരാൻ സഹായിക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ ജാസ്മിൻ ഒരു ജിമിക്കി ഊരി ടേബിളിൻ്റെ പുറത്തേക്ക് വെക്കുമ്പോൾ അങ്ങോട്ടേക്ക് വരുന്ന പാറു ആ കമ്മല് ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് പാറു ആ ജിമിക്കി കയ്യിലെടുത്തിട്ട് പറയുകയാണ്, ഇത് കാണാതെ പോയ എൻ്റെ ജിമിക്കാണല്ലോ, ഇതെങ്ങനെ ജാസ്മിൻ്റെ കയ്യിൽ വന്നു? അതേസമയം പാറു ആ കമ്മലെടുത്ത് നോക്കുന്നത് കാണുന്ന സുശീല പറയുകയാണ്, നീ എന്തിനാ അതെടുത്തത്, അതവിടെ വെച്ചേ. ഇത് കാണുന്ന ജാസ്മിൻ ഒരു ഞെട്ടലോടെ പാറുവിനെ നോക്കുകയാണ്. ദൈവമേ, അവൾ ആ കമ്മല് തിരിച്ചറിഞ്ഞെന്നാ തോന്നുന്നത്, ഇതെനിക്ക് വള്ളിയാകുമെന്ന് തോന്നുന്നു. തുടർന്ന് പാറു പറയുകയാണ്, ഇത് എൻ്റെ ജിമിക്കിയാണ്, കാണാതെ പോയതാ പഴയ വീട്ടിൽ വെച്ച്. ഇത് കേൾക്കുന്ന സുശീല പറയുകയാണ്, ദേ പാർവതി, ചുമ്മാ ഓരോന്ന് പറയാതെ അതവിടെ വെച്ചിട്ട് പോകാൻ നോക്ക്. തുടർന്ന് ജാസ്മിൻ പാറുവിൻ്റെ അടുത്തേക്ക് ചെന്ന് പറയുകയാണ്, ഇത് ഒന്നര ചക്രത്തിൻ്റെ മുക്കുപണ്ടമൊന്നുമല്ല, തനി തങ്കമാണ്. ഇത് കേൾക്കുന്ന പാറു ആ കമ്മലിലേക്ക് നോക്കി പറയുകയാണ്, ഇത് തങ്കമൊന്നുമല്ല, സ്വർണമാണ്. അരപ്പവൻ വെച്ച് രണ്ട് കമ്മലും കൂടി ചേർത്ത് ഒരു പവൻ. എൻ്റെ അമ്മ അച്ചാറും പപ്പടവും വിറ്റ് സ്വരുക്കൂട്ടി വെച്ച കാശിന് എനിക്ക് വാങ്ങിത്തന്നതാ ഈ കമ്മല്. ഇത് കേൾക്കുന്ന ജാസ്മിൻ എല്ലാം കേട്ട് അമ്പരന്ന് നിന്നിട്ട് പറയുകയാണ്, അപ്പോൾ നീ പറഞ്ഞു വരുന്നത് നിന്റെ കമ്മല് ഞാൻ മോഷ്ടിച്ചെന്നാണോ? ശബ്ദം കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് പ്രഭാവതിയും പ്രതാപനും വിശാലും കൂടി വരികയാണ്. തുടർന്ന് ജാസ്മിൻ പറയുകയാണ്, ആൻറ്റി, ഈ പാർവതി പറഞ്ഞത് കേട്ടോ, ഇവളുടെ ജിമിക്കി ഞാൻ മോഷ്ടിച്ചെന്ന്. ഇവളെ കൊണ്ടിവിടെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണല്ലോ. ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, ജാസ്മിൻ മോഷ്ടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ല, ഇത് എൻ്റെ കമ്മലാണെന്നാ ഞാൻ പറഞ്ഞത്. പാർവതിയുടെ ഒരു ജിമിക്കി കാണാനില്ലെന്ന് അവൾ എന്നോട് അന്നേ പറഞ്ഞതാണല്ലോ എന്ന് ഗാർഗിയും പറയുന്നു. പാർവതി, നിന്റെ ഒരു ജിമിക്കി കാണാതെ പോയെന്ന് നീയും പാർവതിയും പറയുന്നു. ജാസ്മിന്റെ കയ്യിൽ രണ്ട് ജിമിക്കിയുമുണ്ട്, അപ്പോ നിന്റെ കയ്യിലുള്ള ഒരു ജിമിക്കി എവിടെ? ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, ഒരെണ്ണം ഉദയനൂർ അമ്പലത്തിലെ ഉത്സവത്തിന്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി, അതിലൊന്ന് ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നതാ, അതാ ഇതെന്ന് പാറു പറയുമ്പോൾ സുശീല പറയുകയാണ്, ഈ കാണുന്ന സ്വത്തെല്ലാം നിന്റെ പേരിലുള്ളതല്ലേ, എന്നിട്ടും ജാസ്മിന്റെ മുതലും കൂടി തട്ടിയെടുക്കാൻ നിനക്ക് നാണമില്ലേ?
ഉദയനൂരമ്മയാണെ ഞാൻ പറയുന്നത് സത്യമാണെന്ന് പാറു പറയുമ്പോൾ ഗാർഗി പറയുകയാണ്, ഇതിലും വലിയൊരു സത്യം ഇനി ഉണ്ടാകാനില്ല. തുടർന്ന് വിശാൽ പാറുവിന്റെ കയ്യിൽ നിന്നും ആ ജിമിക്കി വാങ്ങുകയാണ്. ഇത് കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ജാസ്മിൻ. ആ ജിമിക്കി കണ്ടയുടൻ തന്നെ വിശാലിന് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. തുടർന്ന് വിശാൽ ചോദിക്കുകയാണ്, ജാസ്മിൻ, നിന്റെ കമ്മല് ഉദയനൂർ അമ്പലത്തിൽ വെച്ച് നഷ്ടമായി പോയെന്നല്ലേ നീ പറഞ്ഞത്? അതേ വിശാൽ, ആ ജിമിക്കാണ് വിശാലിന് അന്ന് അവിടെ വെച്ച് കിട്ടിയത്. ഇത് കേൾക്കുന്ന പാറു ചോദിക്കുകയാണ്, അപ്പോൾ വിശാൽ സാറിന് അവിടെ വെച്ച് കിട്ടിയ ജിമിക്കി നിന്റെയാണെന്നാണോ നീ പറയുന്നത്? ഇത് കേൾക്കുന്ന പ്രഭാവതി ചോദിക്കുകയാണ്, വിശാൽ, ഈ ജിമിക്കല്ലേ നിന്റെ ലക്കി ജിമിക്കിയായിട്ട് നീ കൊണ്ടു നടന്നത്? അതെ അമ്മേ, അത് തന്നെയാ ഇത്, എൻ്റെ ജീവൻ രക്ഷിച്ച ജിമിക്കി. ഈ ജിമിക്കി ജാസ്മിന എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയത്. അതിൻ്റെ ഒരു ജോഡി അവളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് അവൾ കാണിക്കുകയും ചെയ്തു. ഇതൊക്കെ കേൾക്കുന്ന പ്രതാപൻ പറയുകയാണ്, ഇപ്പോൾ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായല്ലോ. ചേച്ചി തന്നെ കള്ളം പറഞ്ഞതിന് ഇവൾക്കുള്ള ശിക്ഷ അങ്ങ് വിധിച്ചേ. ഇത് കേൾക്കുന്ന പാറു വിശാലിൻ്റെ അടുക്കലേക്ക് ഓടിച്ചെന്നിട്ട് പറയുകയാണ്, വിശാൽ സാർ, ഇതെൻ്റെ ജിമിക്കിയാണ്, എൻ്റെ കമ്മല ഉദയനൂർ അമ്പലത്തിൽ വെച്ച് നഷ്ടമായത്. തുടർന്ന് വിശാൽ പറയുകയാണ്, എല്ലാ ദിവസവും ഈ വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാകും. നാളെ എൻ്റെ അമ്മയുടെ ആണ്ടാണ്. നാളെ ഈ വീട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല. ഇതിൻ്റെ പരിഹാരം ഞാൻ തന്നെ പറയാം. ഈ ജിമിക്കി ഇത് എൻ്റെ കയ്യിലിരുന്നതല്ലേ, ഇത് ഞാൻ പാർവതിക്ക് സമ്മാനമായി നൽകുകയാണ്. ഒരു ജോഡി ജാസ്മിൻ്റെ കയ്യിലും ഇരിക്കട്ടെ, അതോടെ പ്രശ്നം തീർന്നില്ലേ? ഇത് കേൾക്കുന്ന ശേഖർ പറയുകയാണ്, അത് തന്നെയാ നല്ല പരിഹാരം തന്നെ. ഇത് കേൾക്കുന്ന ജാസ്മിൻ ദേഷ്യത്തോടെ ശേഖറിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാ എല്ലാ കാര്യത്തിലും ഇങ്ങനെ അഭിപ്രായം പറയുന്നത്? തുടർന്ന് പാറു ഒരു ജോഡി കമ്മല് കൊണ്ട് ജാസ്മിൻ ഏൽപ്പിച്ചിട്ട് പറയുകയാണ്, കമ്മല് അതിൻ്റെ ജോഡിയുടെ കൂടെ തന്നെ ഇരിക്കുന്നതാ നല്ലത്. പ്രത്യേകിച്ചും വിവാഹം കഴിക്കാത്ത നിന്റെ കയ്യിൽ ഒരു കമ്മല് മാത്രമായിട്ടിരിക്കുന്നത് ശരിയല്ല. ഇത് നീ തന്നെ വെച്ചോ. ഇത് കേൾക്കുന്ന പ്രഭാവതി പറയുകയാണ്, പ്രശ്നമെല്ലാം തീർന്നില്ലേ? ഇനി നാളത്തെ ആണ്ടുബലിയുടെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. 16 വർഷത്തെ പോലെയല്ല, ഇത്തവണ നല്ല ഗംഭീരമായി തന്നെ എല്ലാ കാര്യങ്ങളും നടത്തണം. ഞാൻ തന്നെ എല്ലാത്തിനും മുൻകൈ എടുത്ത് നടത്തിക്കോളാം. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയെയും പ്രതാപനെയുമാണ്. പ്രതാപൻ ചോദിക്കുകയാണ്, അല്ല ചേച്ചി എന്തിനാ മുൻകൈയെടുത്ത് ഈ ആണ്ടുബലി നടത്തിക്കൊള്ളാമെന്ന് പറഞ്ഞത്? എന്താ ചേച്ചിയുടെ ഉദ്ദേശം? ഇതിനും അതിൻ്റെതായ കാരണമുണ്ട് പ്രതാപ. ഈ ഗായത്രിയുടെ ആത്മാവും പാർവതിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് എനിക്കറിയണം. അതിനുവേണ്ടിയാ ഞാൻ ഈ ആണ്ടുബലി നടത്തുന്നത്. ബലിയിലെ പൂജയിലൂടെ ഗായത്രിയുടെ ആത്മാവിനെ ഞാൻ എന്നേക്കുമായിട്ട് ബന്ധിക്കും, നീ കണ്ടോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ നിൽക്കുകയാണ് പ്രഭാവതി. പിന്നീട് കാണിക്കുന്നത് പട്ടണത്തിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന പല്ലവിയാണ്. അതേസമയം സുരഭി അങ്ങോട്ടേക്ക് വരികയാണ്. മോള് പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചോ എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ അത്യാവശ്യം പഠിച്ചിട്ടുണ്ടെന്നും ബാക്കിയെല്ലാം ഉദയനൂരമ്മയുടെ കയ്യിലാണെന്നും സുരഭി പറയുകയാണ്. നിങ്ങൾ ഇവള് പറയുന്നതൊക്കെ കണ്ണടച്ച് വിശ്വസിച്ചോ എന്ന് പല്ലവി ചോദിക്കുമ്പോൾ അമ്പരപ്പോടെ പല്ലവിയെ നോക്കുകയാണ് അംബികയും മുത്തശ്ശനും. പിന്നീട് കാണിക്കുന്നത് പല്ലവി വിപിന്റെ കൂടെ ഗായത്രി വില്ലയിലേക്ക് പോകുന്നതാണ്. ഉദയനൂരമ്മയും കാണിക്കുന്നുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.